എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവധി വാർത്തകളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നിലവിൽ എല്ലാ ജില്ലകളിലും അലേർട്ടുകളുണ്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. അതുപോലെ തന്നെ വയനാട് മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നിലവിലുള്ളത്. അപ്പോൾ ജൂലൈ പതിനേഴാം തീയതി വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ച ജില്ലകൾ, നിലവിൽ ഏതൊക്കെ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് നോക്കാം. അഞ്ച് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ ജില്ലകളിൽ അവധി പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ സ്കൂളുകൾക്ക് മാത്രമാണ് നിലവിൽ അവധിയുള്ളത്. മഴ കനക്കുന്ന സാഹചര്യം അനുസരിച്ച് മറ്റ് ജില്ലകളിലെ തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.